കേരള രാഷ്ട്രീയത്തിലെ അതികായനും പാലായുടെ മാണിക്യവുമായ KM മാണിയുടെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം പ്രഖ്യാപിക്കപ്പെട്ട സ്മാരക മന്ദിരം 6 വർഷം പിന്നിടുമ്പോഴും വെറും കടലാസ് ഷീറ്റായി അവശേഷിക്കുന്നു. ഒരു ഭരണാധികാരി എന്ന നിലയിലും ധനമന്ത്രി എന്ന നിലയിലും കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ സമാനതകളില്ലാത്ത കയ്യൊപ്പ് ചാർത്തിയ KM മാണിക്ക് അർഹമായ ഒരു സ്മാരകം നിർമ്മിക്കുന്നതിൽ പിണറായി സർക്കാർ കാണിക്കുന്ന മെല്ലെപ്പോക്ക് ഇന്ന് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ബജറ്റ് പ്രഖ്യാപനവും രാഷ്ട്രീയ സാഹചര്യവും. 2020 ഫെബ്രുവരി 7-നാണ് അന്നത്തെ ധനമന്ത്രി ഡോക്ടർ TM Thomas Isaac തന്റെ ബജറ്റ് പ്രസംഗത്തിലൂടെ KM Mani സ്മാരക പഠന കേന്ദ്രത്തിനായി 5 കോടി രൂപ അനുവദിച്ചത്. അക്കാലത്ത് കേരള രാഷ്ട്രീയത്തിൽ ഈ പ്രഖ്യാപനം വലിയ ചർച്ചയായിരുന്നു. UDFന്റെ അവിഭാജ്യ ഘടകമായിരുന്ന കേരള കോൺഗ്രസ് എം KM മാണിയുടെ നിര്യാണത്തിന് ശേഷം മുന്നണി വിടുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്ന കാലമായിരുന്നു അത്. ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ മാണി സാറിനോടുള്ള ബഹുമാനം പ്രകടിപ്പിക്കുക എന്നതിലുപരി ജോസ് കെ മാണിയെയും കൂട്ടരെയും LDFിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ പാലം കൂടിയായിരുന്നു ഈ ബജറ്റ് പ്രഖ്യാപനമെന്നും അക്കാലത്ത് വിലയിരുത്തപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ സ്മാരകം നിർമ്മിക്കാനായി പണം അനുവദിച്ചത് വെറും ഒരു ഔദ്യോഗിക നടപടിയല്ലെന്നും മറിച്ച് അതൊരു രാഷ്ട്രീയ മാന്യതയാണെന്നുമാണ് തോമസ് ഐസക് അന്ന് വിശദീകരിച്ചത്. ഈ പ്രഖ്യാപനം നടന്ന് കൃത്യം 3 മാസങ്ങൾക്ക് ശേഷം, അതായത് 2020 മെയ് മാസത്തിൽ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് വിഭാഗം UDF വിട്ട് LDFന്റെ ഭാഗമാവുകയും ചെയ്തു.